കൊച്ചു പിള്ളേരെ കണ്ട് സനിക്കുട്ടിയെ വിളിച്ചേ.
ഒന്ന് വിളിക്ക്.
ഇതൊന്ന് വിളി, എന്നതൊന്ന് വിളി.
അനന്തുവിനെ വിളിച്ചത്.
അനന്തു,
അനന്തു, അനന്തു, ഇങ്ങോട്ടൊന്ന് വന്നേ. ദേ ഇങ്ങോട്ടൊന്ന് വാ. പൊട്ടെ.
സുചേച്ചി,
അയ്യോ സുഹൃത്തുക്കളെ, എനിക്ക് വരാൻ തോന്നുന്നില്ലേ?
ഇത് നോക്കടി, ഇത് നോക്കടി. 100 കൊള്ളല്ലേ?
എടി, നമ്മളുദ്ദേശിച്ച ജിമിക്കുകള്
100 റുപ്പീസ്.
എടി, എന്റെ പൊട്ടനെ വിളിച്ചിട്ട് അവനെന്താ പറയാ?
പിന്നെ കീ ചെയിനൊക്കെ ഉണ്ടെന്ന് പറ.
ഞാൻ ഉദ്ദേശിച്ച ജിമിക്ക ഞാൻ
ഓ ബാവ്.
ഇതൊക്കെ എത്ര ലാഭമാണ് സൂത്ര. എടി,
അതാ 60 റുപ്പീസ്.
ഞാൻ വിളിക്കട്ടെ? നീ പറ, നീ പറ, ഞാൻ പറഞ്ഞ കേൾക്കത്തില്ല.
എന്ത് പറഞ്ഞു? നീ പറഞ്ഞേ.
അണ്ണ ഇങ്ങോട്ടൊന്ന് വരാൻ പറ, ഒരു കാര്യം കണ്ടോന്ന്.
ഇപ്പം അല്ലേ, നമുക്കങ്ങ് ചെല്ലാം ബാ.
ഇതൊക്കെ നോക്കിയടി.
പിടി.
കോടും തോന്നുന്നില്ല. എടീ, ആ പൊട്ടനെ ഞാൻ വിളിക്കും.
80 റുപ്പീസ്. 18 ആണോ? ആണ്ടിത്.
ஒரு நிமிஷம் இருங்க, கேட்டு.
ഓക്കെ,
വെറൈറ്റി ഇല്ലേ?
രണ്ടെണ്ണം മതി. ഉള്ളെല്ലാം കൂടെ എന്തിനാ?
ഉം.
20 ரூபா.
ഏതാ ഇത് മതി? ഇത് രണ്ടും മതിയോ സൂത്ര?
ആ, അതിലെ വരയ്ക്കുന്നല്ലേ?
ഇത് 10 രൂപ.
இஞ்சி டேப்பாமா 40 ரூபா. இஞ்சி டேப்.
ഇത് 10 രൂപയ്ക്കായിരുന്നെങ്കിൽ 10 എണ്ണം എടുക്കാമായിരുന്നു.
10 ரூபாய்க்கு 10 ரூபாய்க்கு
ഇത് 30 ഇല്ല.
இப்போ இல்லை. അപ്പോൾ ഇപ്പോൾ ரேட்டு கூடுதல்.
ரேட்டு எல்லா பக்கமும் ரேட்டு.
ആ, അവര് നോക്കുന്നടാ. ഇത് ഈ അറ്റ ഇത് അത് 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 കൊള്ളാം.
മെറൂൺ എടുക്കണോ?
ഉം.
20 രൂപയ്ക്ക് കിട്ടത്തുള്ളൂ. ഇതെടുക്കണോ? ഈ ബ്ലൂ വേണ്ടല്ലോ.
അല്ല, നിന്റെ കയ്യിൽ വലത്തെ കയ്യിലിരിക്കുന്നത് അത് വേണം, അതാ നല്ലേ.
ആ, അതാ.
അത് മതി, വാ.
മെറൂൺ എടുക്കണ്ടെന്നോ? ഇതെടുക്കണോ അന്നേരം?
വേണ്ട, പാം.
ഓ, അതങ്ങ് ഇച്ചിരി എടുക്കണം.
പാം. ഇപ്പൊ വന്നപ്പോ സനിക്കുട്ടനടി വരാത്ത നമ്മുടെ കൂടെ.
ഇതും എടുക്കണോ?
അത് വേണ്ട.
കളർ നോക്കണോ?
ഇത് മതി, വാ. അടുത്ത ഇതിൽ പോണ്ടായി. ഇപ്പൊ സമയം എത്രയായി? ഇന്നത്തെ ബ്ലോ. ഓക്കെ, കമ്മ. ഇതുണ്ടോ?
ഇത്.
120 രൂപ. രസമുണ്ട്.
ഈ കളർ കൊള്ളാം. പക്ഷെ ഇത്
ഹലോ, നീ സ്റ്റേഷനിലല്ലല്ലോ, നീ സ്റ്റേഷനിലല്ലല്ലോ, നീ സ്റ്റേഷനിലല്ലല്ലോ.
ഉം.